3 കിലോ കഞ്ചാവുമായി രണ്ട് ആസാം സ്വദേശികൾ അറസ്റ്റിൽ. കായംകുളം എക്സൈസ് റേഞ്ച് സംഘം കായംകുളം മേടമുക്ക്, കായംകുളം റെയിൽവേ സ്റ്റേഷന് തെക്ക് ഭാഗങ്ങളിൽ ഇന്ന് അതിരാവിലെ നടത്തിയ പരിശോധനയിൽ കഞ്ചാവുമായി രണ്ട് ആസാം സ്വദേശികളെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന 3 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. ആസാം സ്വദേശിയായ ജതിൻ ദത്ത, തുലൻ സൈക്യ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അന്യസംസ്ഥാന തൊഴിലാളികൾ നാട്ടിൽ വരുമ്പോൾ ചില്ലറ വിൽപ്പനയ്ക്കായി വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതായി ലഭ്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറച്ചു നാളായി ഇവർ എക്സൈസ് ഷാഡോ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും കായംകുളം എക്സൈസ് വൻതോതിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തി കേസ് എടുത്തിട്ടുള്ളതാണ്. എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. പരിശോധനയ്ക്ക് Excise Inspector Kunjumon A, Assistant Excise ഇൻസ്പെക്ടർമാരായ അബ്ദുൾ ഷുക്കൂർ, സന്തോഷ് കുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാഹുൽ, നന്ദ്ഗോപാൽ, വനിതാ Civil Excise Officer Savitharajan, Civil Excise Officer Driver Rajith Kumar എന്നിവരും പങ്കെടുത്തു.
താഴെ വയ്ക്കണം.
ലെഗ് കറക്റ്റ് അല്ലെങ്കിൽ.
മറ്റേതാ, മറ്റേ പൊളിഞ്ഞു പോയി. കഞ്ചാവെന്ന് പറഞ്ഞ സാധനമുണ്ട്.
CD Net News, Kayamkulam.